ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ് ചേട്ടാ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്.
ആ, എന്താണ് സ്പെഷ്യൽ ഇന്ന്?
ഇന്ന് സ്പെഷ്യൽ നമ്മുടെ ഉം, അവിലുണ്ടല്ലോ, അവില് നനച്ചതാ കേട്ടോ.
ആ, അടിപൊളി. അവില് നനച്ചതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മൾ അവില് നനച്ച് നമ്മൾ എങ്ങനെയാണ് കഴിക്കുന്നത് എന്ന് കാണിക്കുകയാണ്.
അതെ
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്, സൂപ്പർ ഐറ്റമാണ് ഈ അവില് നനച്ചത് അല്ലെ?
അതെ അതെ
അവില് വിളയിച്ചത് എന്നൊക്കെ പറയും.
അതെ അതെ അതെ, വിളയിച്ചതെന്ന് നനച്ചതെന്ന് എന്നൊക്കെ പറയും.
ഏ ആ അങ്ങനെയൊക്കെ പല സ്ഥലത്തും പല രീതിയിലാണ് പറയുന്നത്.
ഉം. അതെ
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയും കൂടെയാണ്. വേറൊരു കാര്യം കൂടെ പറയട്ടെ ഈ അവിലിനെ കുറിച്ച്.
അതെ അതെ. ആ, പറയണ.
അവിലെന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഉണ്ട്.
തന്നെയല്ലേ? ആ
അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾ അവിൽ വിളയിച്ച് കഴിക്കണം ഇതേപോലെ, കേട്ടോ.
ആ, തന്നെയല്ലേ?
അപ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് കിട്ടും. ഇത് പറഞ്ഞത് വെറുതെ ആണ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഈ അവിലൊന്ന് വിളയിച്ച് കഴിച്ചു നോക്ക്.
അതെ. ആ, അതെല്ലേ?
ആ, അതാണ്.
അതായത് ഇന്ന് നമുക്ക് നെഗറ്റീവ് ഇല്ലല്ലോ.
നെഗറ്റീവ് അല്ല, അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞതേ, ഈ അവിലിൻ്റെ ഒരു ശാസ്ത്രം പറഞ്ഞതാണ്, മനസ്സിലായില്ലേ?
ആ ആ, അങ്ങനെ. ആ, അതെ അതെ.
ആ, അപ്പോൾ നമ്മൾ നമുക്കെപ്പോഴും പോസിറ്റീവാണ്.
അല്ല, ഇത് വെച്ച അതെ, നമുക്കെപ്പോഴും പോസിറ്റീവാ കേട്ടോ.
അതെ. ആ, അപ്പോൾ ഇത്
പിന്നെ ഇനി വന്നുകൂടുന്നില്ല നെഗറ്റീവ്, പക്ഷെ ഇപ്പം നമ്മൾ എപ്പോഴും പോസിറ്റീവാ.
പോസിറ്റീവാണ് എല്ലാവരും. അതെ. അപ്പോൾ നമുക്ക് ബിന്ദുസ് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇതിൽ ചേർത്തിട്ടുള്ളതെന്ന് പറയാമോ?
ആ, ഇതിലെല്ലാവരും ചേർക്കും പോലെയാ ചേർത്തത്.
ആ, എല്ലാം സാധാരണ നമ്മൾ നനയ്ക്കും പോലെയാണ് നമ്മൾ നനച്ചിട്ടുള്ളത്.
അതെ അതെ, അതുപോലെ തന്നെയാണ് നനച്ചത്.
അടിപൊളി. ഇതിൽ ഇപ്പം നമുക്ക് കാണാം, നമുക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പറഞ്ഞോ.
ഞാൻ പറഞ്ഞുതരാം. പിന്നെ അവിൽ അത് കുതിർത്തിട്ട് നമ്മൾ വെള്ളം നനച്ച് കുതിർക്കുമല്ലോ, അങ്ങനെ കുതിർത്തതിന് ശേഷം നമ്മൾ തേങ്ങയും തേങ്ങ തിരുമിയ തേങ്ങയും പിന്നെ ശർക്കരയും, അത് ശർക്കര പൊടിയാണേ നമ്മൾ ചേർത്തത്.
ആ ആ ആ ആഹാ അതെ. ആ, ശർക്കര പൊടിയാണ് ചേർത്ത് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
അതെ അതെ, നമുക്കിവിടെ ശർക്കര പൊടിയായിട്ട് കിട്ടും, നല്ലതാണ് കേട്ടോ.
പൊടി കിട്ടും. അതെ, നല്ല അതെ അതെ അതെ.
അപ്പോൾ അതാ ചേർത്തത്. അതും പിന്നെ നമ്മൾ കുറച്ച് ഏലക്കയും ഏലക്കപ്പൊടിയും ചേർത്തിട്ടുണ്ട്.
ആ ആ ഏലക്ക പൊടിച്ച് ചേർത്ത്.
പിന്നെ അതുപോലെ നമ്മൾ പീനട്ട് കപ്പലണ്ടി നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. ആ, കശുവണ്ടി ഇടാം.
കശുവണ്ടി ഇടാം കേട്ടോ, നമ്മൾ കശുവണ്ടി ഇല്ല കേട്ടോ.
കപ്പൽ നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പോൾ കപ്പലണ്ടിയാണ് ചേർത്തിട്ടുള്ളത്.
അതെ, കിസ്മിസ്, മുന്തിരി അതൊക്കെ ഇടാം, ഉണക്കമുന്തിരി.
അത് ആ അതൊക്കെ ഇടാം. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ഈ നമ്മുടെ ഈ മിച്ചറിലൊക്കെ ഇടുന്ന പൊരിയുണ്ടല്ലോ, ഒരു സൈസ്, അത് ഇടുമല്ലോ ഇത് അല്ലേ?
ആ ആ ആ, പൊരി പൊരിയുണ്ട്. ആ ഇടും, എന്ത് വേണോ ചേർക്കാമല്ലോ.
അതും ഇടും. നമുക്ക് എങ്ങനെ വേണേൽ ചേർത്ത് ഇത് ഇടാം. പിന്നെ എള്ള് ചേർക്കുന്നവരുണ്ട് അല്ലേ?
അതെ, എള്ള് ചേർക്കാം. ഉം, ഉം.
പല രീതിയിൽ ചേർക്കും. ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ അവിൽ അങ്ങനെ നമ്മൾ വിളയിച്ചെടുപ്പിച്ച്.
അതെ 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 അതെ. അത് നോ- കഴിക്കണോ? കഴിച്ച് നോക്കിയോട്ടെ. ചേട്ടന് ഇഷ്ടമാവും, കാരണം മധുരപ്രിയനല്ലേ, ഭയങ്കര മധുരം ഇഷ്ടമാണ് കേട്ടോ.
മധുരം അടിപൊളിയായിട്ടുണ്ട്. ഇത് മധുരമൊക്കെ കറക്റ്റാ.
ആ,
ആ തേങ്ങയിൽ ആ ഒരു ആ ഒരു കരുവരുപ്പുണ്ട്.
അതെ. ഇത് നമ്മൾ നനച്ച ഉടനെ നമ്മളിത് എടുത്ത് ഉപയോഗിക്കില്ല. നനച്ച് നമ്മൾ ഇച്ചിരി നേരം നമ്മൾ വച്ചേക്കണം കേട്ടോ.
കുറച്ചു നേരം വെച്ചിരിക്കണം.
അപ്പോഴും നമുക്കിതെല്ലാം നല്ല രീതിയിൽ പിടിച്ച് നമ്മുടെ ഇതൊക്കെ നല്ല കുതിർന്ന് വരും കേട്ടോ.
ആ,
അപ്പോഴും നല്ല ടേസ്റ്റായിരിക്കും അവിലേ.
അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലെ നമ്മൾ നമ്മുടെ പഴവും കൂടെ കഴിക്കണം അല്ലേ ബിന്ദുസേ?
ഉം. ആ ആ പഴവും കൂടെ എടുക്കണം കേട്ടോ.
പഴവും കൂടെ, പഴവും അതിൻ്റെ കൂട്ടത്തിൽ ഈ പഴവും കൂടെ ഇങ്ങനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അവിലിൻ്റെ ആ ഒരു രുചി കിട്ടുന്നത്.
ആ അതെ അതെ
അത് പഴം എങ്ങനെ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നമ്മുടെ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ നേരത്തെ കട്ട് ചെയ്തിടൂലേ, അതേപോലെ ഇങ്ങനെ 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 കട്ട് ചെയ്തിട്ടിട്ട് അത് നമുക്ക് ഒരു പ്ലേറ്റ് കഴിക്കുക, ഒരു പഴം വേണം കേട്ടോ.
അതെ പീസായിട്ട് കട്ട് ചെയ്ത് കഴിക്കണം. അതെ അതെ അതെ. ആ ഓക്കെ, ഒന്നോ രണ്ടോ എത്ര വേണോ എടുക്കാം, കുഴപ്പമില്ല.
ആ അതെ, നമ്മൾ അത് കഴുകുക.
ആ പിന്നെ നമ്മൾ ചായയും കൂടി ഇട്ട് കേട്ടോ.
അങ്ങനെ പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളിതാ അവിലുമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത്, ഓക്കെ, ഇതാണ്ട് അവിലിതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുക.
ആ അതെ അതെ.
എന്നിട്ട് എന്നിട്ട് കഴിക്കുന്ന
ആ അതെ. എങ്ങനെയുണ്ട് ഏട്ടാ?
ശരിക്കും ഇത് അടിപൊളിയാണ് കേട്ടോ. എന്ത് നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല രസകളി പഴം കിട്ടും, ഏ അല്ലെങ്കിൽ കദളിപ്പഴം അടിപൊളിയായിരിക്കും, അടിപൊളി ടേസ്റ്റാണ്.
തന്നല്ലേ? ആ ആ അതെ അതെ അതെ. കദളിപ്പഴം നല്ലതാട്ടോ.
പക്ഷെ ഇവിടുത്തെ താണ്ട് നമ്മുടെ ഈ റോബസ്റ്റ ഉണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിലെ രസകദളി പോലെ തന്നെ, അതായത് അധികം പഴുക്കാത്തതാണെങ്കിൽ അധികം പഴുക്കാത്തതാണെങ്കിൽ ആ ഒരു ആ അതേ ടേസ്റ്റാണ് ചിലത് നമുക്ക് വരുന്നത്.
ആ അതെ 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 അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ പഴത്തിലാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ പഴക്കേക്ക് ഉണ്ടാക്കും നമ്മളിതിലല്ലേ ഏട്ടാ?
ആ അതെ അതെ, നമ്മുടെ എല്ലാം നമ്മുടെ പഴം ഉപയോഗിക്കുന്നെല്ലാം ഇതിൽ തന്നെയാണ്.
അതെ, ഇത് ഇതിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ ദാ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ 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 മിക്സ് ചെയ്തിട്ടുണ്ട, ഇതെല്ലാം കൂടെ രണ്ട് സൈഡിൽ ഇങ്ങനെ എടുത്തിട്ടാണ് കഴിക്കേണ്ടത്.
ആ അതെ അതെ
ശരിക്കും സൂപ്പറാണ് അത്.
അതെ. എല്ലാവരും ഇതുണ്ടാക്കും, എല്ലാവർക്കും അറിയാമല്ലോ.
അല്ല, ഇതിലൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ മധുരം നമ്മൾ ഇടുന്ന ശർക്കര ഉണ്ടല്ലോ, ശർക്കര നല്ല ശർക്കര ആയിരിക്കണം, മനസ്സിലായില്ലേ?
ആ ആ അതെ അതെ. അല്ല, മധുരം കൂടാനും പാടില്ല.
ആ മധുരം കൂടാനും പാടില്ല. ആ തേങ്ങയൊക്കെ കറക്റ്റ് പരുവത്തിന് നന്നായി അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
ആ ആ ഉം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബിന്ദു സ്പെഷ്യൽസ് ഇതാണ്.
അതെ അതെ അതെ
ഏ അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.
അതെ അതെ
എല്ലാവരും ഒത്തിരി അധികം കമൻറ്റ് ചെയ്യും.
അതെ
നമുക്കിപ്പോൾ കമൻറ്റ് എഴുതാൻ സമയമില്ലേ,
അതേണേ, അതാണേ സമയം നമുക്ക് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാ കേട്ടോ.
നമുക്കിതാണ്ട് ജോലി ഒത്തിരി അധികം തിരക്കായിട്ട് നടക്കുന്നു.
അതെ.
അപ്പോൾ ജോലിയും കാര്യങ്ങളായിട്ടൊക്കെ ഒരുപാടധികം ബിസി ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കൂടുതൽ ഇപ്പോൾ ലൈക്കും കൂടുതൽ വ്യൂസൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നിങ്ങൾ എഴുതാത്തത്. അങ്ങനെയൊന്നുമല്ല, നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല. പക്ഷേ നമ്മൾ ഇനി ഇനി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാത്തിനും കമൻസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ, കമൻറ്റ് എഴുതാൻ നമ്മൾ ശ്രമിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശനിയും ഞായറും ജോലിയുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ജോലി സമയം നമുക്ക് വൈകുന്നേരമാണ് നമുക്ക് സമയം കിട്ടുന്നത്.
അതെ അതെ
വൈകുന്നേരം സമയം നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ തിരക്ക്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ മാസത്തോടെ കഴിയുമ്പോൾ ഇത്തിരി ജോലി കുറയും. അപ്പോൾ നമ്മൾ വീണ്ടും കൂടുതൽ ആക്റ്റീവായിട്ട് നമ്മൾ വരും.
അതെ. വർക്ക് വർക്ക് കുറഞ്ഞു വരും. കാരണം ഇപ്പോൾ തണുപ്പാകുമ്പോൾ നമുക്കധികം വർക്ക് ഇത്തിരി കുറവായിരിക്കും കേട്ടോ.
അതെ അതെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ
അപ്പോൾ ഇതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക.
അതെ അതെ അതെ
നമുക്കിവിടെ തണുപ്പാണ്, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർത്താം, തോനായി കാണാം video.
അതെ അതെ.
Bye bye.
<laughs> Bye bye bye.
കുട്ടി.